മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ഗോഷ്പദീകൃതവാരാഹീം മശകീകൃതരാക്ഷസം രാമായണ മഹാമാലാ രത്നം വന്ദേ അനിലാത്മജം. ശ്രീരാമായണ മഹാമാലാ രത്നം വന്ദേ അനിലാത്മജം. ഹരേ രാമ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഇന്ന് നമുക്ക് രാമായണം 26-ാം ദിവസം, കർക്കിടക 26-ാം ദിവസം രാമായണ പാരായണത്തിന്റെ വിശദീകരണം കേൾക്കാം. നമ്മൾ കഴിഞ്ഞ ഭാഗം കുംഭകർണനും രാവണനും തമ്മിലുള്ള സംഭാഷണമായിരുന്നു. യുദ്ധത്തിന് മുന്നോടിയായി കുംഭകർണനെ വിവരങ്ങൾ അറിയിക്കുകയായിരുന്നു. ഇന്ന് നമുക്ക് ഇനിയും രാവണൻ വിഭീഷണൻ എന്ന തന്റെ അടുത്ത സഹോദരനോട് തന്റെ രാജ്യത്തിനും തനിക്കും ഉണ്ടാകാൻ പോകുന്ന ആപത്തിനെക്കുറിച്ച് വിവരിക്കുകയാണ്. വിഭീഷണൻ എന്ന് വെച്ചാൽ സത്വഗുണം, നമ്മിലിരിക്കുന്ന സത്വഗുണമാണ് വിഭീഷണൻ എന്ന രാമായണ കഥാപാത്രം വെളിപ്പെടുത്തുന്നത്. അപ്പോൾ വിഭീഷണനെ ആൾ വിട്ട് വിളിപ്പിച്ചു. അദ്ദേഹം അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിൽ നിന്ന് ആ ജ്യേഷ്ഠനെ വളരെ ബഹുമാനത്തോടെ താണു തൊഴുതു വണങ്ങി ചെന്നപ്പോൾ രാക്ഷസാധീശ്വരനായ രാവണൻ പറയുകയാണ്, എന്നോട് വാക്കുകൾ നീ ഇതൊക്കെ പറഞ്ഞപ്പോൾ എല്ലാം വിഭീഷണനോട് മൊത്തം കാര്യങ്ങൾ പറഞ്ഞപ്പോൾ, അല്ലയോ രാക്ഷസവംശ വീരനായ ജ്യേഷ്ഠ, അവിടുന്ന് എന്റെ വാക്കുകൾ കേൾക്കണം. ഞാൻ ചൊല്ലുന്നത് അങ്ങേക്ക് നല്ലത് വരുവാനാണ്. ഒരു കഷ്ടകാലം വരുമ്പോൾ ബുദ്ധിയുള്ളവർ ചൊല്ലുന്ന നല്ല കാര്യം, ഒരാൾ ചൊല്ലുന്ന നല്ല കാര്യം ബുദ്ധിയുള്ളവർ കേട്ട് മനസ്സിലാക്കും. അത് നമുക്ക് നന്മയ്ക്കേ കലാശിക്കുകയുള്ളൂ. എല്ലാവരും നല്ലത് വരുവാൻ വേണ്ടി ഒരുമിച്ച് ചിന്തിക്കണം. ഇത് രാവണനോട് യുദ്ധത്തിന് തയ്യാറായിക്കൊള്ളൂ, ഒരു മനുഷ്യനല്ലേ രാമൻ എന്നൊക്കെ ബാക്കിയുള്ള മന്ത്രിമാർ രാക്ഷസന്മാരെല്ലാം ഉപദേശം കൊടുത്ത് അദ്ദേഹത്തിനെ അഹമ്മതിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോഴാണ് യുദ്ധം പാടില്ല എന്ന് തന്റെ സഹോദരന്മാർ പറയുന്നു രണ്ടുപേരും. അപ്പോൾ ആ സഹോദരന്മാരുടെ സാഹോദര്യ സ്നേഹം ഒന്ന് ആലോചിച്ച് നോക്കൂ. അതാണ് നമ്മൾ രാമായണത്തിന്റെ കാലിക വിഷയം ഇവിടെയും നമുക്ക് ചർച്ച ചെയ്യാം. നമുക്ക് സമ്പത്തും അധികാരവും പദവിയും എല്ലാം ഉണ്ട്. വളരെ അഹംഭാവത്തിൽ അഹംബോധത്തിൽ ജീവിക്കുന്ന നമുക്ക് ധാരാളം സുഹൃത്തുക്കളും സമ്പന്നരും അതുപോലെയുള്ള ധാരാളം പേര് സ്ഥാനമാനങ്ങളുള്ളവരും ഒക്കെ ഉണ്ടാകും. നമ്മുടെ കഷ്ടകാലം വരുമ്പോൾ അവർ നമ്മൾക്ക് ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ട് അവരവിടെ നിന്ന് രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. ആ കഷ്ടകാലത്തിൽ നമ്മെ സഹായിക്കാൻ ആരേ ഉണ്ടാവൂ? നമ്മുടെ സഹോദരങ്ങൾ. അവർ നമ്മുടെ അത്രയും സ്ഥാനങ്ങളോ മാനങ്ങളോ പണമോ പദവിയോ ഒന്നും ഉള്ളവരായിരിക്കില്ല. പക്ഷെ അവരെ കാണൂ നമുക്ക് നല്ലത് ഉപദേശിച്ച് തരാൻ. പക്ഷേ കഷ്ടകാലം അടുത്തിരിക്കുന്ന, വിനാശം അടുത്തിരിക്കുന്നവർക്ക് ആ നല്ല കാര്യം ഉപദേശിക്കുമ്പോൾ അവരോട് പരിഹാസവും പുച്ഛവും, രാവണനെ പോലെ ചന്ദ്രഹാസം ഇളക്കിക്കൊണ്ട് നിന്നെ ഞാനിപ്പം തന്നെ കൊന്നുകളയും, ജീവൻ വേണം ഇവിടെ നിന്ന് പൊയ്ക്കോളൂ എന്നൊക്കെ പറയാനായിരിക്കും അപ്പോഴും അവർക്ക് തോന്നുന്നത്. ഇത് ഈ കാലഘട്ടത്തിൽ നടക്കുന്ന കാര്യമല്ലേ? അതുതന്നെ. അതുകൊണ്ടാണ് രാമായണത്തിന് എപ്പോഴും കാലിക പ്രസക്തിയുള്ളത്. ഇവിടെ തന്റെ സഹോദരന്മാർ രണ്ടുപേരും തന്റെ ജ്യേഷ്ഠനും വംശവും മക്കളും ഭാര്യമാരും ഒക്കെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നു. എന്നാൽ കൂടെ നിൽക്കുന്നവർ പറയുന്നു പോയി യുദ്ധം ചെയ്ത് വിജയിച്ചു വരാൻ. എവിടെ വിജയം സംഭവിക്കും? സാക്ഷാൽ നാരായണനോടുള്ള യുദ്ധം പരാജയമാണെന്ന് അവർക്കറിയാമെങ്കിലും അവർ വെറുതെ അദ്ദേഹത്തിന് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ പറയുന്നു. എന്നാൽ മിത്രങ്ങളാകട്ടെ അദ്ദേഹത്തെ സന്തോഷിപ്പിക്കാനല്ല നോക്കുന്നത്, യാഥാർത്ഥ്യം എന്താണെന്ന് അവർ തുറന്നു പറയുന്നു. അദ്ദേഹത്തിന് അനിഷ്ടമുണ്ടായാലും അദ്ദേഹം തങ്ങളെ കൊന്നാലും വേണ്ടില്ല, യാഥാർത്ഥ്യം പറഞ്ഞ് അദ്ദേഹത്തിനെ എങ്ങനെയെങ്കിലും ഒന്ന് മനസ്സിലാക്കി ഇതിൽ നിന്നൊന്ന് പിന്തിരിപ്പിക്കണം. അതാണ് ഈ രണ്ട് സഹോദരന്മാരുടെയും ലക്ഷ്യം. അപ്പോൾ വിഭീഷണൻ പിന്നെയും പറയുകയാണ്, കുംഭകർണൻ, ജാമ്പുമാലി, പ്രജംഘൻ, കുംഭൻ, നികുംഭൻ, അകമ്പനൻ എല്ലാവരും മഹാദേവനും മഹോദരനും മഹാപാർശ്വനും ത്രിശിരസും അതികായനും വേദാന്തകനും നരാന്തകനും മറ്റു ദേവാരികളും വജ്രദംഷ്ട്രാദി വീരരും യൂപാക്ഷനും ശോണിതാക്ഷനും പിന്നെ രൂപാക്ഷൻ, ധൂമാക്ഷൻ, മകരാക്ഷൻ, ഇന്ദ്രജിത്ത് ഇവരെല്ലാവരും ഉണ്ടല്ലോ. അവരെ എല്ലാവരും ഉണ്ടെങ്കിലും നേരെ പൊരുത് ജയിപ്പതിന് ആരുമേ, ഇവരാരും, ഇവരെല്ലാം നമ്മുടെ വലിയ വലിയ സേനാ നായകന്മാരും യുദ്ധതന്ത്രജ്ഞരും ഒക്കെയാണ്. പക്ഷേ ശ്രീരാമനോട് ചെന്ന് ജയിക്കാൻ ഇവരെ കൊണ്ട് ആർക്കും പറ്റില്ല. ഇന്ദ്രജിത്ത് ഇന്ദ്രനെ ജയിച്ച ആളായിരിക്കും, പക്ഷെ ശ്രീരാമദേവനായ നാരായണസ്വാമിയെ ജയിക്കാൻ അവനെ കൊണ്ട് പറ്റില്ല. ശ്രീരാമനായത് മനുഷ്യനല്ല, അതാരാണെന്ന് അറിയില്ല ഒരുവർക്കും. ദേവേന്ദ്രനുമല്ല, അത് ദേവാദിദേവനായ ദേവേന്ദ്രനല്ല, അഗ്നിദേവനല്ല, വൈവസ്വത മനുവല്ല, നിര്യതി തുടങ്ങിയ ദേവന്മാരല്ല, അവരെ ജഗൽപ്രാണനുമല്ല, പിന്നെയോ വിത്തേശനായിട്ടുള്ള കുബേരനല്ല, നീ പരാജയപ്പെടുത്തിയ ജഗൽപ്രാണ ഈശ്വരനായ സാക്ഷാൽ മഹാദേവനോ കുബേരനോ ഇവരാരുമല്ല, അതോ വിധാതാവുമല്ല, ബ്രഹ്മദേവനുമല്ല, പിന്നെ ആരാണ്? രുദ്രവസുക്കളും ഒന്നുമല്ല, സാക്ഷാൽ മഹാവിഷ്ണുവായ നാരായണനാണ്. ആ പരമനായിട്ടുള്ള മോക്ഷതനാണ്, സൃഷ്ടി സ്ഥിതിലയ കാരണനാണ്. നേരത്തെ ഹിരണ്യാക്ഷനെ കൊല ചെയ്തവനാണ്, പന്നിയായിട്ട് മഞ്ഞിടത്തെ പരിപാലിച്ചു കൊണ്ടവനാണ്. നരസിംഹരൂപം ധരിച്ചിട്ട് വന്ന് ഹിരണ്യകശുവിനെ, വീരനായ ഹിരണ്യകശുവിനെ വധിച്ച ആളാണ്. ലോകൈക നായകനായ വാമനമൂർത്തിയായി മൂന്നടി കൊണ്ട് ബലിയോട്, നമ്മുടെ വംശജനായ ബലിയോട് ലോകം മൂന്നടിയായി അളന്നു വാങ്ങിയവനാണ്.
പിന്നെയോ 21 തവണ എണ്ണമില്ലാത്ത ക്ഷത്രിയരെ കൊന്നൊടുക്കിയ പരശുരാമനാണ്. അങ്ങനെ ഓരോ തവണയും അതാത് സമയത്ത് ഭൂമിയിൽ അവതരിച്ചിരിക്കുന്ന ദുഷ്ടന്മാരെ നിഗ്രഹം ചെയ്യുവാൻ വേണ്ടി അവതരിക്കുന്ന അവതാര പുരുഷനാണ് രാമൻ. ആ രാമനാണ് ദശരഥപുത്രനായി നിന്നെ ഒടുക്കുവാൻ വേണ്ടി വന്നിരിക്കുന്നതാണെന്ന് അറിയൂ ജ്യേഷ്ഠ നീ. അങ്ങനെ നീ സത്യം മനസ്സിലാക്കൂ. ഇത് യാതൊരു ശങ്കയുമില്ല എനിക്ക് നിന്നോടിത് ചൊല്ലുവാൻ. നിന്നെ സേവിപ്പവർക്ക്, ഭഗവാനെ സേവിക്കുന്നവർക്ക് ഭഗവാൻ വലിയ കാരുണ്യത്തെ കൊടുക്കുന്നവനാണ്. ഭഗവാൻ വളരെ ദേവദേവനായ കരുണാമയനാണ്, ഭക്തിപ്രിയനാണ് ഭഗവാൻ. ഭക്തി മാത്രമല്ല മുക്തിയും, അതായത് ഇഹലോക ജീവിതത്തിന്റെ സംസാര ദുഃഖത്തിൽ നിന്ന് രക്ഷിക്കുന്നവനാണ് സാക്ഷാൽ ജനാർദ്ദനൻ. ആശ്രിതവത്സലനാണ് അദ്ദേഹം, ഇന്ദിരാവല്ലഭനായ പരമേശ്വരനാണ്. നിത്യമായി അദ്ദേഹത്തെ സേവിച്ചു കൊള്ളൂ, ഒരിക്കലും മടിക്കണ്ട, അദ്ദേഹത്തെ തന്നെ സേവിക്കുക. മൈഥിലി ദേവിയായി ദേവിയെ കൊണ്ടു കൊടുക്കുക, ദേവിയെ ജനകജയെ കൊണ്ടു കൊടുത്തിട്ട് അദ്ദേഹത്തിന്റെ പാതാരബിന്ദങ്ങളിൽ വീണ് നമസ്കരിക്കുക. അങ്ങനെ കൈതൊഴുത് ചെല്ലുന്നവനെ ഭഗവാൻ എന്നും രക്ഷിക്കും. ഭക്തപ്രിയനാണ് ഭഗവാൻ. അങ്ങനെ എല്ലാ പാപങ്ങളും അപരാധങ്ങളും ക്ഷമിച്ച് ഭഗവാൻ ഭഗവാന്റെ പരമപദം നൽകും. അദ്ദേഹം ആ തമ്പുരാനോളം കൃപ മറ്റൊരുത്തർക്കുമില്ല. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഭഗവാൻ അറിഞ്ഞ് ഭഗവാന്റെ മുന്നിൽ ചെന്ന് ക്ഷമാപണം നടത്തിയാൽ ഭഗവാൻ എല്ലാ തെറ്റുകളും ഇല്ലാതെയാക്കി നമുക്ക് പരമമായ മോക്ഷഗതിയും സന്തോഷവും സമാധാനവും തരും. താടകയെ കൊല ചെയ്തത് ഭഗവാനാണ്. ബാലനായിരിക്കുമ്പോഴാണ് ഒരു അമ്പിനാൽ താടകയെ കൊല ചെയ്തത്. അതുപോലെ തന്നെ കൗശിക മുനിയുടെ വിശ്വാമിത്രൻ എന്റെ യാഗരക്ഷയ്ക്കായിട്ട് നാശം വരുത്തിയ സുബാഹു തുടങ്ങിയ രാക്ഷസ വീരന്മാരെയെല്ലാം കൊന്ന ആളാണ്. അവരെല്ലാം പിന്നെ അഹല്യയായ കല്ലായിരുന്ന അഹല്യയ്ക്ക് ദുഷ്കൃതമെല്ലാം ഒടുക്കിയ ആളാണ്. ത്രയംബകം വില്ല് ഖണ്ഡിച്ച് സീതാദേവിയെ കൊണ്ടുപോയതും ഈ ശ്രീരാമചന്ദ്രൻ തന്നെയാണ്. മാർഗമധ്യേ കൂടാര ആയുധനായി വന്ന ഭാർഗവരാമനെ ജയിച്ചതും ശ്രീരാമനാണ്. ഇങ്ങനെ ഉന്നതനാകിയ അതിനുശേഷം ബാലിയെ, ഏറ്റവും ആർക്കും ജയിക്കാൻ സാധ്യമല്ലാത്ത ബാലിയെ പോലും നിഗ്രഹിച്ചവനാണ്. പിന്നെയോ ഇവിടെ അർണവൻ ചാടി കടന്ന് ഇവിടേക്ക് വന്ന് അവർക്ക് അർണോജ നേത്രയെ കൊണ്ട് പറഞ്ഞ് ഇവിടെ വന്നതിന് ശേഷം ആ സീതാദേവിയോട് സംസാരിച്ചതിന് ശേഷം ഈ ലങ്കാപുരത്തെ എല്ലാം തീയിട്ട് നശിപ്പിച്ച, അഗ്നിക്ക് സമർപ്പിച്ച ആ സന്നദ്ധനായി, എന്നിട്ട് അതിന് തിരിച്ച് യുദ്ധസന്നദ്ധനായി പോയ മാരുതി ചെയ്തതൊന്നും അങ്ങ് മനസ്സിലാകുന്നില്ല. അതൊരു വെറും രാമദൂതനായ ഹനുമാൻ ചെയ്തത് ഇത്രയും ചെയ്തു. അപ്പോൾ ബാക്കി എന്തെല്ലാം ചെയ്യാൻ ഇനിയും യഥാർത്ഥ ആ രാജാവായ രാമചന്ദ്രന് കഴിയും, ഒരു ദൂതൻ ഇത്രയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് സജ്ജനത്തോടൊരിക്കലും വൈര്യം വരുന്നത് ഒരിക്കലും നല്ലതല്ല. ആ സുന്ദരിയായ സീതാദേവിയെ കൊണ്ട് മടക്കി കൊടുത്താൽ ഈ നമുക്ക് ഈ നഷ്ടമതികളായി ഇടുന്ന അമാത്യന്മാർ അവരെല്ലാം ഇഷ്ടം പറഞ്ഞ് നമ്മളെ കൊല്ലിക്കുകയാണ്. നമ്മുടെ മന്ത്രിമാരൊക്കെ നമ്മളോട് ഇഷ്ടം പറഞ്ഞ് സീതയെ കൊടുക്കണ്ട, രാമനോട് യുദ്ധം ചെയ്യൂ എന്ന് പറയുന്നതൊക്കെ നമ്മുടെ വംശം മുടിക്കാൻ വേണ്ടിയാണ്, നമ്മളൊക്കെ മരിക്കാൻ വേണ്ടി പറയുന്നതാണ് ജ്യേഷ്ഠ എന്നൊക്കെ കുംഭകർണൻ വളരെ സ്നേഹത്തോടെ ശാന്തമായി പറഞ്ഞു കൊടുക്കുകയാണ്. കാലം കളയാതെ എത്രയും വേഗം വൈദേഹിയെ കൊണ്ടു കൊടുക്കുക. ദുർബലനായിട്ടുള്ള നമ്മൾ പ്രബലനോട് ഒരിക്കലും മത്സരം വെച്ച് പുലർത്തരുത്. അപ്പോൾ നമ്മൾ ദുർബലരാണ്. അത് ഇദ്ദേഹത്തിന് തന്നെ മനസ്സിലായി, രാവണന് തന്നെ അറിയാം. രാവണൻ കുംഭകർണനോട് പറയുന്നത് എൻ്റെ ഉള്ളിൽ ഭീതിയുണ്ട് അനുജ എന്നാ. അപ്പോൾ ദുർബലനായിട്ടല്ലേ ആ ഭീതി വന്നേ. അപ്പോൾ പ്രബലനോട് ദുർബലൻ ഒരിക്കലും ഒരിക്കലും ശത്രുത്വം മത്സരവും വെച്ച് പുലർത്താൻ പാടില്ല. നമ്മുടെ നാടും നഗരവും സേനയും നമ്മുടെ പ്രാണനും എല്ലാം അങ്ങനെ ഉണ്ടെങ്കിൽ നശിച്ചു പോകും. ഇഷ്ടം പറയുന്ന ബന്ധുക്കളാരുമേ കഷ്ടകാലത്തെങ്കിൽ ഇല്ലെന്ന് നിർണയം. ഇതും വളരെ പ്രസിദ്ധമായിട്ടുള്ള വളരെ എല്ലാ കാലത്തും ഉപയോഗിക്കേണ്ട ഒരു ശ്ലോകമാണിത് രാമായണത്തിലെ. ഇഷ്ടം പറയുന്ന ബന്ധുക്കളാരും കഷ്ടകാലത്തെങ്കിൽ ഇല്ലെന്ന് നിർണയം. അങ്ങനെ നമ്മളോട് ഇഷ്ടം പറഞ്ഞു ഇരിക്കുന്ന ബന്ധുക്കൾ നമ്മുടെ കഷ്ടകാലത്ത് അവരാരും കാണില്ല. നമ്മളും നമ്മുടെ മക്കളും ബന്ധുക്കളും നമ്മുടെ കുടുംബവും ഒക്കെ നശിച്ചു പോവുകയുള്ളൂ. ഈ പറയുന്നവരൊക്കെ അവർ ജീവനും കൊണ്ട് യുദ്ധം വരുമ്പോൾ ഓടിപ്പോയിക്കോളും. നമ്മുടെ ദുർനയം കൊണ്ട് വരുന്നത് നമ്മൾ മാത്രമല്ല, പിന്നെയോ നമ്മളൊരു രാജ്യത്തിൻ്റെ ഒരു വംശത്തിൻ്റെ നേതാക്കളാണ് നമ്മൾ. ഈ ആശരവംശം മുഴുവൻ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് അങ്ങിതെല്ലാം വിചാരിച്ച് വേണം അങ്ങയുടെ അങ്ങ് കാര്യങ്ങൾ ചെയ്യേണ്ടത്, ആലോചിക്കേണ്ടത്. വളരെ വേഗം ആലോചിച്ച് വളരെ വിശദമായി ആലോചിക്കണം. ഈ മന്ത്രിമുഖ്യന്മാർ പറയുന്നത് കേട്ടിട്ട് അങ്ങൊന്നും ചെയ്യരുത്. നമ്മുടെ രാക്ഷസ രാജ്യം വിജയിക്കണമെങ്കിൽ, അവിടുന്ന് വിജയിക്കണമെങ്കിൽ ഞാൻ ഈ പറയുന്നതൊക്കെ അവിടുന്ന് ചിന്തിച്ച് അതുപോലെ ചെയ്യുക. അല്ലെ നമ്മുടെ വംശം ഒന്നും മുടിച്ച് കളയല്ലേ ദയാനിധേ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇങ്ങനെ പറഞ്ഞ വിഭീഷണൻ പിന്നെയും പിന്നെയും സ്നേഹത്തോടു കൂടി ധാരാളം കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് കേട്ട നക്തഞ്ചരാധിപനായ ദശാസ്യൻ വളരെ ക്രുദ്ധനായിട്ട് സോദരനോട് പറയുകയാണ്, ശത്രുക്കളല്ല ശത്രുക്കളാകുന്നത്, സത്യത്തിൽ മിത്രഭാവത്തോടെ എൻ്റെ അരികെ എൻ്റെ മിത്രമായിട്ടിരിക്കുന്ന നീയാണ് ശത്രു, എൻ്റെ ശത്രു അല്ല ശത്രു, കൂടെ നടന്ന എൻ്റെ മിത്രമാണ്, എൻ്റെ സഹോദരനായ നീ തന്നെയാണ് എനിക്ക് ശത്രുവാകുന്നതും എനിക്ക് മരണം വരുത്തി വെക്കുന്നതും. ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നീ പറഞ്ഞ് എനിക്ക് മരണം സംഭവിപ്പിക്കും ഇല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. നീ നിന്നെ ഇങ്ങനെ എന്നെ ഇങ്ങനെ മരണത്തെക്കുറിച്ച് സംസാരിച്ച് മരണത്തിലേക്ക് തള്ളിവിടുന്ന നിന്നെ വധിക്കുന്ന നീ വധ്യൻ തന്നെയാണ്, വധിക്കേണ്ടവനെ, നിന്നെ കൊന്നുകളയേണ്ടവൻ തന്നെയാണ്.
എന്ന് പറഞ്ഞ് വിഭീഷണനോട് ദേഷ്യത്തോടെ സംസാരിക്കുകയാണ്. അപ്പോൾ വിഭീഷണൻ പറയുകയാണ്, മൃത്യുവശഗതനായ പുരുഷന് സിദ്ധൌഷധങ്ങളും ഏൽക്കയില്ലേതുമേ. അതും നമുക്ക് വളരെ ചിന്തനീയമായ വാക്യം തന്നെയാണ്. എത്രയോ മൊഴിമുത്തുകളാണ് രാമായണത്തിൽ നിന്ന് നാം മനഃപ്പാഠമാക്കേണ്ടതും ജീവിതത്തിൽ പരിവർത്തനത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ടതുമായ ശ്ലോകങ്ങൾ. മൃത്യുവശഗതനായ പുരുഷന് സിദ്ധ ഔഷധങ്ങൾ, ഏത് ഔഷധങ്ങളും മരണം അന്നെടുത്തിരിക്കുന്ന ആളിന് ഏത് വലിയ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലും ഏത് വിദഗ്ധ ഡോക്ടർ പരിശോധിച്ചാലും മരണം ആസന്നമാണ്. നമ്മുടെ കാലിക ജീവിതത്തിൽ ധാരാളം സംഭവങ്ങളുണ്ട്. സമ്പത്തും വളരെ പ്രതാപങ്ങളും വളരെ വലിയ വിദഗ്ധമായിട്ടുള്ള വൈദ്യപരിശോധനയുണ്ടെങ്കിൽ പോലും, അതെല്ലാം കിട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ പോലും മരണം വന്നെടുക്കുന്നവൻ അതൊന്നും പ്രയോജനപ്പെടില്ല എന്നിവിടെ വളരെ പരമാർത്ഥമായ ശ്ലോകമാണ് നമ്മുടെ വിഭീഷണൻ ശ്രീ രാവണനോട് പറയുന്നത്. അങ്ങനെ നിന്റെ പൗരുഷം കൊണ്ട് നിനക്കുള്ള വിധി നീക്കാൻ പറ്റുമോ ജ്യേഷ്ഠ എന്നൊക്കെ ചോദിക്കുകയാണ്. ശ്രീരാമ പദത്തിൽ ചെന്ന് ശരണം പ്രാപിക്കുക, എനിക്കിനി അതേ ഉള്ളൂ കേവലം. അദ്ദേഹം പറയണം, കൊല്ലാൻ ഭാവിക്കുമ്പോൾ നിന്നെ ഇനി വെച്ചേക്കാൻ പകരുത്, നിന്നെ ഇനി എൻ്റെ മുന്നിലെങ്ങും കണ്ടുപോയേക്കരുത് എന്ന് പറയുമ്പോൾ എനിക്കിനി ശ്രീരാമപാദമേ എനിക്കൊരു ആശ്വാസത്തിനുള്ളൂ എന്ന് പറയുകയാണ്. അല്ലാതെ ഞാനിവിടെ ഇനി അങ്ങയ്ക്ക് ശല്യമായി അങ്ങയുടെ ഇഷ്ടമില്ലാതെ ഇവിടെ നിൽക്കില്ല ഞാൻ. അങ്ങ് എന്നെ കൊല്ലുവാനൊന്നും വരണ്ട, ആ പാപം കൂടി പിടിച്ചു വയ്ക്കണ്ട, ഞാൻ പൊയ്ക്കോളാം, എനിക്കിനി ആ ശ്രീരാമ പാദാംബുജമേ ശരണമുള്ളൂ എന്ന് പറഞ്ഞ് നാല് അമാത്യന്മാർ മന്ത്രിമാർ ആയിട്ട് അദ്ദേഹത്തിനോട് ചേർന്ന് നിൽക്കുന്ന നാലു പേരുമായിട്ട് അത് ഈ രാവണന്റെ മുമ്പിൽ ചെന്ന് അനുവാദം ചോദിച്ച് പാദം വണങ്ങിയിട്ടാണ് അദ്ദേഹം അവിടെ നിന്ന് യാത്രയാകുന്നത്. അപ്പോൾ ഈ പറയാവുന്നതിൻ്റെ പരമാവധിയും നന്മ മുഴുവൻ പറഞ്ഞു കൊടുത്തു, വരുന്ന വിപത്തുകളെക്കുറിച്ച് എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി. എന്നിട്ടും അതിനൊന്നും ചെവിക്കൊള്ളാതെ നിൽക്കുമ്പോൾ ഇനി ഞാൻ ഇവിടെ നിന്നിട്ട് എനിക്ക് അങ്ങക്ക് ഇനി ദേഷ്യം വരേണ്ട കാര്യമില്ല, അങ്ങനെ കൊല്ലണ്ട, ഞാൻ തന്നെ ഇവിടുന്ന് പൊയ്ക്കൊള്ളാം. അങ്ങനെ തൻ്റെ ജ്യേഷ്ഠൻ്റെ പാദമൊക്കെ വീണ് വണങ്ങിയിട്ട് പോകാൻ ഭാവിക്കുമ്പോൾ രാവണൻ വീണ്ടും കോപിച്ചു ചൊല്ലുകയാണ്, എനിക്ക് ആപത്ത് വരുത്തുന്നത് നീ ഒരാളാണ്, രാമനെ നീ ചെന്ന് സേവിച്ചുകൊണ്ട് ഇരിക്കുക, അത് നിനക്കപ്പോൾ ഒരു ദുഃഖവും ഉണ്ടാകുകയില്ല. അങ്ങനെ അല്ലെങ്കിൽ പൊയ്ക്കോളൂ, വേഗം പൊയ്ക്കോ, അല്ലെ എൻ്റെ ചന്ദ്രഹാസത്തിന് നീ അടിമയായി മാറും, എൻ്റെ ചന്ദ്രഹാസത്തിന് നീ എന്നെ വിഴുങ്ങേണ്ടി വരും, അല്ലെ എൻ്റെ ചന്ദ്രഹാസമാകുന്ന വാളുകൊണ്ട് നിന്റെ ജീവൻ എടുക്കേണ്ടി വരും എന്ന് പറഞ്ഞ് വളരെ ക്രുദ്ധനായി വിഭീഷണന്റെ നേരെ ചൊല്ലി ചാടി ചെന്നപ്പോൾ അങ്ങ് എന്റെ അച്ഛന് തുല്യനാണ്, എന്റെ ജ്യേഷ്ഠ സഹോദരൻ ആണല്ലോ അങ്ങ്, എന്റെ അച്ഛന് തുല്യനാണ്. അങ്ങയുടെ ആഗ്രഹം അനുഷ്ഠിക്കാൻ എന്താണ് അങ്ങയ്ക്ക് നല്ലതെന്ന് വെച്ചാൽ അത് അനുഷ്ഠിക്കുന്നതാണ് എന്റെ ജോലി. അങ്ങ് നല്ലതല്ലാത്തത് ചെയ്താൽ അത് പറഞ്ഞു തരികയും ആണ് എന്റെ ജോലി. അങ്ങ് തെറ്റ് ചെയ്യുന്നത് കണ്ടിട്ട് ഞാൻ സങ്കടപ്പെടുകയാണ്. ഇനി ഞാൻ മൂലം ഇനി അങ്ങയ്ക്കൊരു ദുഃഖം ഉണ്ടാകരുതെന്ന് കരുതിയാണ് ഞാനിവിടെ നിന്ന് വേഗേന പോകുന്നത്. എനിക്ക് ഇവിടെ നിന്നാലും ഇതൊക്കെ പറഞ്ഞു തരാനേ കഴിയൂ. അപ്പോൾ അങ്ങ് എന്നെ കൊല്ലുക തന്നെ ചെയ്യും. അതിലും നല്ലതല്ലേ ഞാനിവിടെ നിന്ന് കടന്നു പോകുന്നത്. അങ്ങ് ഇനി ഒരു കാര്യം ചെയ്യൂ, രാമനോട് യുദ്ധം ചെയ്ത് വിജയിച്ചിട്ട് അങ്ങയുടെ പുത്രന്മാരോടും ഭാര്യമാരോടും മിത്രങ്ങളോടും എല്ലാം സുഖമായിട്ട് ജീവിച്ച് ഇവിടെ സന്തോഷമായിട്ടിരിക്കുക. മൂലവിനാശം നിനക്ക് വരുത്തുവാൻ കാലൻ ദശരഥ മന്ദിരെ രാമനായി ജാതനായി ജനകാലയെ കാലിയായും സീതാഭിധാനേന ജനനി ജാതയായി ഇടിനാൾ. ദശരഥന്റെ മന്ദിരത്തിൽ കാലനായിട്ട് ശ്രീരാമചന്ദ്രനാണ് അവതരിച്ചു വന്നിരിക്കുന്നത്. കാലിയായി, അതായത് നിന്നെ വധിക്കാനായിട്ട് അതിനൊരു കാരണമായിട്ട് ജനകന്റെ ആലയത്തിൽ സീതാദേവിയും ആണ് ജനിച്ചത്. അത് ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കുമെന്ന് പോന്ന പോക്കിലും പറഞ്ഞിട്ട് പോവുകയാണ്. ഈ ഭൂമിയുടെ ഭാരം കളയാൻ അങ്ങ് ചെയ്യുന്ന ഈ തിന്മയുടെയും അധർമ്മത്തിന്റെയും ഒക്കെ കാരണം അതിന്റെ മൂലം നശിപ്പിക്കുവാൻ വേണ്ടി, ഭൂഭാരം തീർക്കാൻ വേണ്ടി ശ്രീരാമചന്ദ്രൻ അവതാരം ചെയ്തതാണ്. അങ്ങയുടെ അവസാനമാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ഇത് മനസ്സിലാക്കുക. ഇത് ദേവേന്ദ്രൻ ബ്രഹ്മദേവൻ ഭഗവാനോട് അപേക്ഷിച്ച പ്രകാരം ഭഗവാൻ തന്നെ ശ്രീരാമചന്ദ്രനായി അവതരിച്ച് ഭൂമിയിൽ വന്നതാണ്. ഇങ്ങനെയെല്ലാം വീണ്ടും വീണ്ടും പറയുകയാണ്. ഇനിയും ആശരവംശം വിനാശം, ആശരവംശത്തിന്റെ വിനാശം വരും മുമ്പേ, ഈ രാക്ഷസവംശത്തിന്റെ വിനാശം വരും മുമ്പേ എനിക്ക് ദാശരഥിയെ ഞാൻ ശരണം പ്രാപിക്കുന്നു എന്ന് പറഞ്ഞ് രാമചന്ദ്രന്റെ അരികിലേക്ക് നാല് അമാത്യന്മാരുമായിട്ട് വിഭീഷണൻ പോവുകയാണ്. അപ്പോൾ രാവണന്റെ നിയോഗേന വിഭീഷണൻ, രാവണൻ അതിന് അനുവാദം കൊടുത്ത് അങ്ങനെ പോയത് തന്നെയാണ്. അങ്ങനെ ദേവദേവാംശ ജാതനായ, അതായത് സദ്ഗുണസമ്പന്നനായ വിഭീഷണൻ ഭഗവാന്റെ പാദം, ശ്രീരാമചന്ദ്രന്റെ പാദസേവാർത്ഥകനായിട്ട് നാല് അമാത്യന്മാരുമായിട്ട് ആകാശമാർഗേ ചെന്ന് നിന്നുകൊണ്ട് ശ്രീരാമദേവൻ ഇരിക്കുന്നതിന്റെ തൊട്ട് മുകളിൽ നിന്നുകൊണ്ട് രാമനെ സ്തുതിക്കുകയാണ്. രാമ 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 രമണ ത്രിലോകീപതേ എന്നൊക്കെ പ്രാർത്ഥിക്കുകയാണ്. സ്വാമി ജയ ജയനാഥ ജയ ജയ, രാജീവനേത്ര മുകുന്ദ ജയ ജയ, രാജശിഖാമണേ സീതാപതേ ജയ, ഞാൻ രാവണൻ്റെ സോദരനാണ്. അങ്ങയുടെ സേവനം ചെയ്യാൻ വേണ്ടി ഞാൻ പോന്നതാണ്. എന്നെ എൻ്റെ ജ്യേഷ്ഠൻ അങ്ങയെക്കുറിച്ച് പറഞ്ഞപ്പോൾ, അങ്ങേക്ക് സീതാദേവിയെ കൊണ്ടു തരണമെന്ന് പറഞ്ഞപ്പോൾ എന്നെ ഉപദ്രവിക്കാൻ വന്നു. അങ്ങയെ അത് കാരണം ഞാൻ അവിടെ നിൽക്കുന്നത് ഉചിതമല്ലാത്തതിനാൽ ഞാൻ അങ്ങയുടെ പാദസേവകനായിട്ട് ഞാൻ വരികയാണ്. എന്നെ അവിടുന്ന് രക്ഷിക്കണം എന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹം എന്നെ വളരെ വിഷമത്തോടുകൂടി എന്നെ കൊല്ലാൻ ഓടി വന്നു. അപ്പോൾ എനിക്ക് മറ്റൊരാലംബനമില്ലാതെ അങ്ങയുടെ മുന്നിലേക്ക് ഞാൻ വന്നതാണ്. ഈ വിഭീഷണ വാക്യങ്ങളൊക്കെ കേട്ടപ്പോൾ സുഗ്രീവനും പറയുകയാണ്, രാക്ഷസനായ മായാവിയാണ്, ഇവനെയൊന്നും വിശ്വസിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് ഇത് രാവണ രാക്ഷസന്റെ സഹോദരനാണ്, വളരെ വിക്രമം ഉള്ളവനാണ്, ആയുധപാണിയായിട്ടാണ് വന്നിരിക്കുന്നത്. കൂടാതെ ആയുധമേന്തിയ 4 പേരുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് നമ്മുടെ കൂടെ ഉറങ്ങുന്ന സമയത്തൊക്കെ നമ്മളോടൊപ്പം കിടന്നിട്ട് നമ്മളെ ഉപദ്രവിക്കാൻ വേണ്ടി വന്നവരാകും. മായാ വിശാരദന്മാരാണല്ലോ ഇവരെല്ലാം. അതുകൊണ്ട് നിദ്രയിലൊക്കെ നമ്മളെ ഇവർ ഉപദ്രവിച്ചിട്ട് പോയിക്കളയും. നമ്മളേതായാലും അവിടെ ചെല്ലും, യുദ്ധം ചെയ്യുമെന്നുള്ളത് ഉറപ്പായപ്പോൾ ഇവരെ ഈ അനുജനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് വിട്ടതാകാം. നമുക്കതിനെ ഈ ശത്രുപക്ഷത്തുള്ള ജനങ്ങളെ ഒരിക്കലും മിത്രമെന്ന് ഓർത്ത് വിശ്വസിക്കാൻ പാടില്ല എന്നൊക്കെ പറയുകയാണ് സുഗ്രീവൻ. അപ്പോൾ അങ്ങയുടെ ഉള്ളിൽ ഇതൊക്കെ ചിന്തിക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ വിഭീഷണൻ ഇത് പറഞ്ഞു കേട്ടപ്പോൾ ശ്രീരാമചന്ദ്രൻ പറയുകയാണ്, വിഭീഷണൻ വളരെ ശ്രീരാമചന്ദ്രനല്ല, ഹനുമാൻ സ്വാമി പറയുകയാണ്, വിഭീഷണൻ വളരെ ഉത്തമനായ സ്വാമി ഭക്തനാണ്. എന്നെ രക്ഷിച്ചത് നക്തഞ്ചരാലയത്തിൽ നിന്ന്, ആ രാക്ഷസന്മാരിൽ നിന്ന് എന്നെ കൊല്ലാൻ രാവണൻ ചാടി വന്നപ്പോൾ എന്നെ രക്ഷിച്ചത് വിഭീഷണനാണ്. വളരെ സത്വഗുണ സമ്പന്നനായ ഈശ്വര ചിന്തയിൽ ജീവിക്കുന്ന ആളാണ് അദ്ദേഹം. അദ്ദേഹത്തെ നമുക്ക് അവിശ്വസിക്കേണ്ട കാര്യമില്ല. അദ്ദേഹം നല്ലവനാണ്. ജാതിയോ നാമങ്ങളോ ഗുണഗണമോ ഒന്നുമല്ല, രാക്ഷസവംശമാണ് എന്നൊന്നും കരുതായി അദ്ദേഹം കൊള്ളത്തില്ല എന്ന് ചിന്തിക്കേണ്ടല്ല. ജാതിയും നാമവും ഗുണവും ഗണവും ഒന്നുമല്ല സാത്വികമായ ചിന്തകൾക്ക് ആധാരം, ജ്ഞാനം ലഭിക്കുന്നതിന് ആധാരം അത് അവനവൻ്റെ ഗുണങ്ങളിലൂടെ, അത് മുജ്ജന്മത്തിലൂടെ കിട്ടിയ വാസന ഗുണം കൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും ഈശ്വരനെ അറിയുന്നതും ദുഷ്ടനായി മാറുന്നതും എല്ലാം. അതെന്ന് ഇവിടെ ഹനുമാൻ സ്വാമി വിശദീകരിക്കുകയാണ്. അപ്പോൾ ഇനി ശ്രീരാമചന്ദ്രൻ പറയുകയാണ്, മാരുതി പറഞ്ഞത് വളരെ ഉത്തമമായുള്ള കാര്യമാണ്. രാജാവിൻ്റെ ധർമ്മമാണ് തൻ്റെ മുന്നിൽ വന്ന് ശരണം പ്രാപിക്കുന്നവരെ രക്ഷിക്കുക എന്നുള്ളത്.
അപ്പോൾ അത് നമുക്ക് എന്നോട് വന്ന് ശരണാഗതി അടയുന്നവനെ രക്ഷിക്കുന്നത് ഏറ്റവും നല്ലതാണ്. തന്നെയുമല്ല, ഈ ത്രിലോകങ്ങളെല്ലാം സൃഷ്ടിച്ച് ഒരു നിമിഷം കൊണ്ട് നിലനിർത്തി സൃഷ്ടിച്ച് സംഹരിക്കാൻ ശക്തിയുള്ള എന്നെ നശിപ്പിക്കുവാൻ, അല്ലെ എന്നെ കൊല്ലുവാൻ, എനിക്ക് ദോഷം വരുത്തുവാൻ ഭൂമിയിൽ ഒരുവനും ഉണ്ടാവുകയില്ല. അവർക്കാർക്കും എന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ പിന്നെ എന്തിനാണ് വിഭീഷണനെ അകറ്റി നിൽക്കുന്നത്? എൻ്റെ അരികിലേക്ക് അഭയം തേടി വന്നതല്ലേ? എന്നെ ശരണം എന്നോർത്ത് വന്നവന് ഇന്ന് അഭയം കൊടുക്കുകയാണ് വേണ്ടത്. നമ്മൾ ലോകപാലന്മാരായിട്ടുള്ള എല്ലാവരുടെയും പ്രധാനപ്പെട്ട ധർമ്മം അതുതന്നെയാണ്. അങ്ങനെ ശ്രീരാമവാക്യം കേട്ടുകൊണ്ട് നിന്ന കേട്ട് വാനരവീരൻ വിഭീഷണൻ തന്നെ വിഭീഷണനെ വാനരവീരന്മാർ വരുത്തുകയും ശ്രീരാമ പാദാന്തികയെ വീണ് സാഷ്ടാംഗമായിട്ട് നമസ്കരിക്കുകയും ആരൂഢമോദം നമസ്കരിച്ചു. അങ്ങനെ രാമചന്ദ്രനെ വീണ്ടും ശ്യാമളം കോമളം ബാണധനുർധരം സോമബിംബപ്രഭ പ്രസന്ന മുഖാംബുജം, അങ്ങനെ രാമനെ വീണ്ടും ഒത്തിരി സ്തുതിക്കുകയാണ് വിഭീഷണൻ. ആ വിഭീഷണ സ്തുതിയിൽ ശ്രീരാമചന്ദ്രൻ വളരെ അത്യന്തം സന്തോഷിച്ചു. കാരണം ത്രിലോകങ്ങളുടെയും സ്ഥാവര ജംഗമ വസ്തുക്കളും ഇതെല്ലാം ഭഗവാൻ തന്നെയാണെന്നും ഭഗവാനിൽ നിന്നൊന്നും അഭേദമല്ലെന്നും കാണായ ലോകങ്ങൾക്കെല്ലാം ഉടമയായ ആദി പുരുഷനായ ഭഗവാനാണിതെന്നും ഒക്കെയുള്ള തത്വം മനസ്സിലാക്കിയുള്ള പ്രാർത്ഥനയിൽ തൻ്റെ യഥാർത്ഥ തത്വം അറിയുന്നവനാണല്ലോ വിഭീഷണൻ എന്നുള്ള സന്തോഷം ഭഗവാനിൽ അലയടിക്കുകയുണ്ടായി. അങ്ങനെ ഇഷ്ടമായുള്ള വരത്തെ വരിക്കുക, സന്തുഷ്ടനാ ഞാൻ വരദാന തൽപരനാണ്, ഒട്ടുമേ താപം ഇനി ഒരുത്തനെ കൊണ്ടും ഉണ്ടാവുകയില്ല എന്നൊക്കെ ഭഗവാൻ ആ പ്രാർത്ഥനയിൽ സന്തുഷ്ടനായിട്ട് വളരെ സന്തോഷത്തോടെ നിനക്കിഷ്ടമുള്ള വരങ്ങളൊക്കെ ഞാൻ തരാം എന്ന് പറഞ്ഞ് അനുഗ്രഹിക്കുകയാണ്. തന്നെയുമല്ല, ഇന്ന് എന്നെ നിത്യവും വിഷയവിരക്തനായി ശാന്തനായി ഭക്തി വളർന്നതി ശുദ്ധമതികളായി ജ്ഞാനികളായുള്ള യോഗികൾ മാനസേ ഞാനിരിപ്പു മമ സീതയുമായി മുതാ. അപ്പോൾ ഭഗവാൻ തിരിച്ചു പറയാണ്, നിത്യവും വിഷയവിരക്തരായി, വിഷയങ്ങളിൽ വിരക്തരായി, ഭൗതിക സുഖങ്ങളിൽ വിരക്തരായി വിരക്തരായി മാറി ശാന്തമായി ഭക്തിയോടെ വളർന്ന അതിശുദ്ധമായിട്ടുള്ള മനുഷ്യരുടെ, ജ്ഞാനികളായിട്ടുള്ളവരുടെ, യോഗികളായിട്ടുള്ളവരുടെ മാനസത്തിൽ ഞാൻ എൻ്റെ സീതയുമായിട്ട് ഇരിക്കുന്നു. അവിടെയാണ് ഞങ്ങളുടെ വസിപ്പ്. എവിടെയാണ്? ഭക്തരായ നിർമ്മല ശുദ്ധ ഹൃദയരുടെ ഉള്ളിലെ ആ പത്മത്തിലെ ആണ് ഇരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയെല്ലാം പറഞ്ഞ ശേഷം ശ്രീരാമചന്ദ്രൻ ആ വിഭീഷണനോടുള്ള വിഭീഷണന്റെ ഭക്തിയും ആ ജ്ഞാനവും ആ സിദ്ധികളും എല്ലാം കൊണ്ടും ശ്രീരാമചന്ദ്രനെ ശരിക്കും പ്രാർത്ഥിച്ച് രാമപാദത്തിൽ അടിയറവ് പറയുന്ന ആ ഭക്തന്റെ ഹൃദയം മനസ്സിലാക്കി, ഉത്തമ ഭക്തനാണെന്ന് മനസ്സിലാക്കി, എന്നെ കനിവോട് കണ്ടതിന്റെ ഫലം ഇന്ന് തന്നെ വരുത്തേണം, അതിന്ന് നീ ലങ്കാധിപൻ ഇവനെന്ന അഭിഷേകവും ശങ്കാവിഹീനം അൻപോട് ചെയ്തിടുക. അപ്പോൾ എന്നെ കനിവോട് കണ്ടതിന്റെ ഫലം ഇന്ന് തന്നെ വരുത്തേണം, അതിനെന്ത് ചെയ്യണം? നീ ലങ്കാധിപനായി, നിന്നെ ലങ്കാധിപനായിട്ട് ഇന്ന് തന്നെ ഒരു ശങ്കയും കൂടാതെ അഭിഷേകം ചെയ്യുക. അതിനുവേണ്ടി സാഗരവാരിയും കൊണ്ടുവന്നിടുക, ശാഖ മൃഗാധിപന്മാരുമായി സത്വരം. അങ്ങനെ ലക്ഷ്മണകുമാരനെ കൊണ്ട് സാഗരത്തിൽ നിന്ന് ജലമെടുപ്പിച്ചിട്ട് വിഭീഷണൻ ലങ്കാധിപനായി അധികാരം കൊടുക്കുകയാണ്, അഭിഷേകം ചെയ്യുകയാണ്. അപ്പോൾ എന്റെ കഥയും ഈ ലോകവുമുള്ള കാലത്തോളം ലങ്കയുടെ രാജാവായി അങ്ങ് എന്റെ ആജ്ഞപ്രകാരം വാഴുക എന്ന് പരമമായ അനുഗ്രഹം കൊടുക്കുകയും കൂടിയാണ് ഭഗവാൻ ചെയ്യുന്നത്. അതായത് രാമകഥ എന്ന് അവസാനിക്കാനാണ്. രാമകഥയും എന്റെ കഥയും ഈ ഭൂമിയുമുള്ള കാലത്തോളം, ജഗത്ത് ഈ പ്രപഞ്ചമുള്ള കാലത്തോളം എല്ലാ കാലവും. അപ്പോൾ ചിരഞ്ജീവിയാണ് വിഭീഷണൻ. വിഭീഷണൻ ഇപ്പോഴും ലങ്കാരാജ്യം ഭരിക്കുന്നുണ്ട്. അത് ഭൂമിയുടെ അടിയിലേക്ക് ആണ് ലങ്കയും, ഇപ്പോഴും ആ ലങ്കയുണ്ട്. ലങ്കയും ആ രാജ്യവുമൊക്കെ വിഭീഷണന്റെ അധീനതയിൽ ഭൂമിയുള്ള കാലത്തോളവും ഉണ്ടാവും എന്നാണ് ഇവിടെ അനുഗ്രഹം കൊടുത്തേക്കുന്നത്. രാമകഥയും രാമചരിതമുള്ള കാലത്തോളം. അങ്ങനെ ഭഗവാനെ പാദത്തിൽ വന്ന് ഇനി ആരുമില്ല രക്ഷയ്ക്ക്. അതായത് തന്റെ ജന്മസ്ഥലവും തന്റെ ജ്യേഷ്ഠൻ, പിതാവിന് തുല്യമായ ജ്യേഷ്ഠനും തന്റെ ഭാര്യയും പുത്രരും കൊട്ടാരവും ആശ്രിതരും പ്രജകളും എല്ലാം അതിനെ ഉപേക്ഷിച്ചിട്ട് എനിക്ക് ആരുമില്ല, അങ്ങനെ ഒരു ഇനി ആരുമില്ല എന്നുള്ള ഒരു തീരുമാനം വന്നിട്ട് ആരാണോ ആ പാദത്തിൽ വന്ന് അടിയുന്നത് അവരെ പൂർണ്ണമായി അവരുടെ ഭൗതികവും ആത്മീയവുമായ സുഖങ്ങൾ ഭഗവാൻ കൊടുക്കും. ഭഗവത്ഗീതയിലെ വചനം തന്നെയാണ് ഇവിടെ രാമായണത്തിലും ഇവിടെ ഭഗവാൻ വിഭീഷണനെ അനുഗ്രഹിക്കുന്നത് ആ വചനങ്ങളുടെ ദൃഷ്ടാന്തം പോലെയാണ്. ഇനി വിഭീഷണന് മറ്റെങ്ങും അടിയറവില്ല. കാരണം നമ്മളും ജീവിതത്തിൽ നമുക്ക് ഓരോ ഓരോ ചെറിയ തുരുത്തുകളുണ്ടെന്ന് വിശ്വസിക്കുകയും അതിനെ ആശ്രയിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് ഭഗവാനിൽ ഏകാശ്രയമായി ആ പാദങ്ങളിൽ വന്ന് അടിപ്പെടാത്തത്. അങ്ങനെ ആരാണോ അടിമപ്പെട്ട് എനിക്കിനിയും ഭഗവാനേ ഉള്ളൂ എന്ന പരമാശ്രയമായി ഭഗവാനെ ആരാണോ കാണുന്നത്, അവിടെയാണ് ഭഗവാൻ ആ വ്യക്തിയെ കൈപിടിച്ചുയർത്തി തന്റെ ഹൃദയത്തിൽ ചേർത്ത് അവന് വേണ്ടുന്നത് എല്ലാം നൽകി അവനെ ഇഹത്തിലും പരത്തിലും ഭൂമിയുള്ള കാലവും ഭഗവാന്റെ പ്രധാന ഭക്തനായി വ്യക്തിയായി മാറ്റുന്നത്.
അത് ഈ രാമായണവും മഹാഭാരതവും ഭഗവത്ഗീതയും ശ്രീമദ് ഭാഗവതവും എല്ലാം ഇതിന് ദൃഷ്ടാന്തമാണ്. കുചേലൻ ഒരു ഗതിയില്ലാതെ ഭഗവാന്റെ പാദത്തിൽ വന്ന് അടിഞ്ഞ ആളല്ലേ, ഇങ്ങനെ ഓരോന്നും. അപ്പോൾ ഈ രാമായണം വളരെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അതിന്റെ താത്വികമായ ചിന്തയിലൂടെയും ആ കാലാനുഗതമായിട്ടുള്ള പ്രയാണത്തിലും ചിന്തിച്ചു നോക്കുമ്പോൾ നമ്മുടെ നിത്യജീവിതത്തിൽ ഭഗവാനോടുള്ള ഭക്തി വർദ്ധിപ്പിക്കുവാനും ഭഗവാനിലേക്ക് കൂടുതൽ ആശ്രയപ്പെടാനും അതുപോലെ തന്നെ കാലികമായിട്ടുള്ള ധാരാളം പ്രസക്തിയുമുള്ളതാണ് ഈ രാമായണത്തിലെ ഓരോ വരികളും ഓരോ സംഭവങ്ങളും സന്ദർഭങ്ങളും. അപ്പോൾ ഇത് മനസ്സിലാക്കി രാമായണം വായിച്ച് പൂർത്തിയാക്കുമ്പോഴാണ് ഉത്തമമായ ഒരു പാരായണത്തിന്റെ ലക്ഷ്യം നമുക്ക് സിദ്ധിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും രാമായണം ശ്രദ്ധയോടെ തത്വമറിഞ്ഞ് വായിക്കുക. കഥ വായിച്ചിട്ട് പോകാതെ, കഥയല്ലിത്, യഥാർത്ഥത്തിൽ ജീവിത തത്വങ്ങളാണ്, എന്നേക്കും നമ്മളെ മുക്തിയിലേക്ക് ഉയർത്തുന്ന തത്വങ്ങളാണ് ഇതിലടങ്ങിയിരിക്കുന്നത്. ഇതെല്ലാവരുടെയും ഹൃദയത്തിൽ ഇതൊക്കെ പതിയുവാൻ വേണ്ടി ഭഗവാനും ദേവിയും ഹനുമാൻ സ്വാമിയും അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെയും ദേവിയുടെയും പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോക.